മിനിഞ്ഞാന്ന് പ്രഭാഷണം നടത്തിയിട്ടുണ്ട് പ്രിയ സുഹൃത്ത് മസ്ഊദ് സഖാഫി. ഇന്നലെ അദ്ദേഹത്തിന് കാസർഗോഡ് പ്രസംഗിക്കാൻ പോകാനുണ്ട്. റബ്ബ് തആല വിളിച്ചുകൊണ്ടുപോയി, നിങ്ങളങ്ങനെ പ്രസംഗിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു. മിനിഞ്ഞാന്ന് രാത്രി പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പ്രസംഗിക്കാനുള്ള നോട്ടീസും പോസ്റ്ററും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. യാതൊരു പ്രശ്നമില്ല എന്നർത്ഥം. ആരോഗ്യപരമായി പ്രത്യേകമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല എന്നർത്ഥം. ആ നാട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും, പോണമെന്ന തയ്യാറെടുപ്പ് അദ്ദേഹവും നടത്തിയിട്ടുണ്ടാകും. പക്ഷെ പോയത് മറ്റൊരു യാത്രയാണ്, മടക്കമില്ലാത്ത യാത്ര, ഒറ്റക്കുള്ള യാത്ര, ഖാദിമീങ്ങളില്ലാത്ത യാത്ര, വാഹനമില്ലാത്ത യാത്ര, ആത്മാവ് പടച്ച റബ്ബിലേക്ക് പറന്നു പോകുന്ന യാത്ര. പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും അവസാനത്തെ സൂക്തത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് യാത്രയുടെ ചിന്തയെക്കുറിച്ചുള്ള സാന്നിധ്യം ഒഴിഞ്ഞു പോകരുതെന്ന് റബ്ബ് വിചാരിച്ച യാത്ര. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. നോമ്പിനെ കുറിച്ച് പറയുമ്പോ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോ നമ്മൾ എത്തിയെന്നൊന്നും വിചാരിക്കണ്ട. ഒരൊറ്റ അർദ്ധ സെക്കൻഡ് മതി ഈ ശ്വാസം നിലക്കാൻ. ഇത്രയുള്ളൂ മനുഷ്യൻ. നെകളിപ്പ് കാണിക്കണ്ട. മൂലക്കരിന്നായാലും കൊള്ളാം, വേറെ എവിടെ ആയാലും കൊള്ളാം, അള്ളാഹുലേക്ക് അടുക്കലാണ് ജീവിതത്തിന്റെ വിജയം. ഇരിക്കുന്നത് എവിടെയെന്നുള്ളതല്ല പ്രശ്നം. അള്ളാഹുലേക്ക് അടുക്കലാണ് ജീവിതത്തിൽ വിജയം നേടാനുള്ള ഏക മാർഗം. ഇത് എവിടെയും പറഞ്ഞേ പറ്റൂ. ഇത് പറയലാണ് നമ്മുടെ ദൗത്യം. അതിന്റെ വിശദീകരണങ്ങളിൽ ഭേദങ്ങളുണ്ടാകാം. അടിസ്ഥാനപരമായി റബ്ബിലേക്ക് അടുക്കാനുള്ള ഏതേത് പ്രവൃത്തിയുണ്ടോ അതൊക്കെ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. സ്വാഭാവികമായി അതിന് വിരുദ്ധമാകുന്ന ഏതേത് പ്രവൃത്തികളുണ്ടോ നിരുത്സാഹപ്പെടുത്തിയേ പറ്റൂ. കാരണം ഏതെങ്കിലും ഒരു ദുർബലമായ ചിന്തയിൽ നിന്ന് അബദ്ധം വരുന്നവരുണ്ടാകും. അവരെ തിരുത്തണം. തിരുത്തുന്നതിന് ഫലം കിട്ടും, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ. അപ്പൊ മനുഷ്യൻ മലക്കാവാനുള്ള ശ്രമം നടത്തുന്നു. അവൻ ഭക്ഷണം ഒഴിവാക്കുന്നു, പാനീയം ഒഴിവാക്കുന്നു, മൈഥുനാദി കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, മലക്കുകളെപ്പോലെ ഉറക്കം ഒഴിവാക്കുന്നു. അവസാനത്തെ പത്തിൽ ഒറ്റയിട്ട രാത്രികളിലെങ്കിലും, ഇനി നമ്മൾ ഇങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല, നല്ല പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടുമെന്നുള്ളതും അറിയില്ല. അവസാനത്തെ പത്തിൽ ഒറ്റയിട്ട രാവുകളിൽ ഒരു പോള കണ്ണടക്കുകയാണെങ്കിൽ അത് തഹജ്ജുദ് നിസ്കരിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയുള്ള 10 മിനിറ്റ് മാത്രമാവണം. അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തണം. വല്ലാതെ ഭക്ഷണം കഴിക്കാതെ നോമ്പ് തുറയെ നമുക്ക് ആരോഗ്യകരമാക്കണം. അതേക്കുറിച്ചൊക്കെ പറയാനുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പുതിയ നോമ്പുകാലത്ത് ആരോഗ്യം പരിപോഷിപ്പിക്കാനുള്ള ഒരു 30 ടിപ്സുകളൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ട്.
തൽക്കാലം അതൊക്കെ നിർത്താം നമുക്ക്, ആത്മാവാണല്ലോ പ്രധാനം. അങ്ങനെ നോമ്പിന്റെ ഓരോ സമയത്തെയും കൃത്യമായി വിനിയോഗിക്കുക, മുൻഗണനാക്രമം കൊടുക്കുക, എന്തിനൊക്കെ വേണ്ടി സമയം ചെലവഴിക്കണം എന്ന് ആദ്യമേ തീരുമാനിക്കുക. പരിശുദ്ധമായ ഖുർആൻ ഒരു 5 പ്രാവശ്യമെങ്കിലും ഓതി തീർക്കുന്നു പ്രതിജ്ഞ എടുക്കുക. 3ലെങ്കിലും എത്തട്ടെ. ദിവസം 3 ജുസ് ഓതി കഴിഞ്ഞാൽ റമദാൻ കഴിയുമ്പോഴേക്ക് 3 ഖത്തം തീർക്കാൻ നമുക്ക് പറ്റും. ഒരു ജുസിന് വിശാലമായിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ തന്നെ ഒരു 25-30 മിനിറ്റ് എടുക്കും. 1.5 മണിക്കൂർ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റമദാൻ കഴിയുമ്പോഴേക്ക് 3 പ്രാവശ്യം ഖത്തം തീർക്കാൻ പറ്റും. ഇന്നലെ വാട്സപ്പിനും ഫേസ്ബുക്കിനും വേണ്ടി മാത്രം ചെലവഴിച്ച സമയം എത്ര എന്നുള്ളത് ആ ഫോണിൽ കയറിയിട്ടൊന്ന് പരിശോധിച്ചു നോക്കുക. എല്ലാവരും റീൽസ്, എല്ലാവരും ഷോർട്സ്, കുറെ ആളുകൾ അത് ഉണ്ടാക്കാൻ നിൽക്കുക, കുറെ ആളുകൾ അത് കാണാൻ നിൽക്കുക. അവസാനം രാത്രി കണക്കെടുക്കുമ്പോ ഒരു 4-5 മണിക്കൂർ കണ്ട് കണ്ട് തള്ളിക്കളഞ്ഞിരിക്കുക ജീവിതത്തിൽ നിന്ന്. 4 മണിക്കൂറും 3 മണിക്കൂറും 5 മണിക്കൂറൊക്കെ ഫോണിൽ സമയം കളയുന്നവരുണ്ട്. വെറുതെ പറയണതല്ല, ബാംഗ്ലൂരിലെ ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിലെ ജനങ്ങളെ കുറിച്ച് അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ഒരു 5 മണിക്കൂർ വീതം ഫോണിൽ ചെലവഴിക്കുന്ന ഒരാൾ 10 ദിവസം കൊണ്ട് 50 മണിക്കൂറാണ് തൊലച്ചു കളയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം 50 മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 100 ജുസ് ഓതാൻ പറ്റും. 30 ജുസ് ഓതുമ്പോഴേക്ക് ഒരു ഖത്തം തീരും. 100 ജുസ് ഓതുമ്പോഴേക്ക് 3 ഖത്തമും 1/3 ഖത്തം, അപ്പൊ ഒരു 3.25 അല്ലെങ്കിൽ 3 ഖത്തമും പിന്നെ ഒരു കാൽ ഖത്തമും കൂടെ നമുക്ക് തീർക്കാൻ പറ്റും. കാലല്ല, ഒരു 33% ഖത്തം കൂടെ നമുക്ക് തീർക്കാൻ പറ്റും. അതിന് പറ്റണില്ല റമദാനാവുമ്പോഴും, അതിന് പറ്റണില്ല. പുതിയ ലോകല്ലേ, അങ്ങനെ തന്നെയല്ലേ നമ്മൾ കൂടെ തീരുമാനിക്കാൻ പറ്റൂല. എല്ലാവരും ആ തീരുമാനത്തിലാണ്. ദീനിനെ പ്രണയിക്കുന്ന മുത്തറസൂലിനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ കൂടെ ആ ഒരു ലിബറൽ കൾച്ചറിലേക്ക് പോകാൻ പാടില്ല.